ശവം വിറ്റ് കാശാക്കുന്നവനാണ് കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന് ആരും കരുതിയില്ല. ഒരു കൊള്ളക്കാരനും മോഷ്ടാവും പിടിച്ചുപറിക്കാരനുമാണ് കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ നമുക്ക് കേൾക്കാം, നമുക്കറിയാം, അത് സത്യവുമാണ്. ഏറ്റവും വലിയ ലോകം കണ്ട ഏറ്റവും വലിയ കൈക്കൂലിക്കാരനെ മുഖ്യ മുഖ്യമന്ത്രിയാണ്. പക്ഷെ ശവം വിറ്റ് കാശാക്കുന്നവനാണെന്ന് ഇപ്പോഴാണ് അറിഞ്ഞത്.
നമസ്കാരം. വയനാട് ദുരന്തത്തിന്റെ പേരിൽ കോടികളുടെ കള്ളക്കണക്കെഴുതി തയ്യാറാക്കിയ പിണറായി സർക്കാരിനെതിരെ ആഞ്ഞടിച്ച് PC GEORGE. കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു കൊള്ളക്കാരനും മോഷ്ടാവും പിടിച്ചുപറിക്കാരനുമാണ് എന്നും ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കൈക്കൂലിക്കാരനായ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനെന്നും പി സി പറഞ്ഞു. ശവം പോലും വിറ്റ് കാശാക്കുകയാണ് പിണറായി ചെയ്യുന്നത് എന്നും പി സി ആരോപിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ശവം വിറ്റ് കാശാക്കുന്നവനാണ് കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന് ആരും കരുതിയില്ല. ഒരു കൊള്ളക്കാരനും മോഷ്ടാവും പിടിച്ചുപറിക്കാരനുമാണ് കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ നമുക്ക് കേൾക്കാം, നമുക്കറിയാം, അത് സത്യവുമാണ്. ഏറ്റവും വലിയ ലോകം കണ്ട ഏറ്റവും വലിയ കൈക്കൂലിക്കാരനെ മുഖ്യ മുഖ്യമന്ത്രിയാണ്. പക്ഷെ ശവം വിറ്റ് കാശാക്കുന്നവനാണെന്ന് ഇപ്പോഴാണ് അറിഞ്ഞത്. ഏത് ഒരു ദുരന്തത്തിൽ മരണം സംഭവിച്ച് ശവം അത് മറവ് ചെയ്യുന്നതിന് എഴുപത്തയ്യായിരം രൂപ ഒരു പൈസയുടെ മുടക്കുണ്ടോന്ന് ആലോചിച്ച്. ഒരു പൈസ മുടക്കാതെ നാട്ടുകാർ, അത് സേവാഭാരതിയാണ് ശവസംസ്കാരം നടത്തിയത്. ഒരു പൈസ വാങ്ങിയത് മാത്രം സൗജന്യമാണ്. അതിനും കാശ് എഴുപത്തയ്യായിരം ഡെഡ് ബോഡിക്ക് വെച്ച് കാശ് മോട്ടിക്കുക എന്ന് പറഞ്ഞാൽ ഇതൊക്കെ രസം എന്ന് വെച്ചാൽ ഒരു ഒരു കന്നുകാലിക്കൂട് പണിതതിന് ഒരു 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 പശുക്കൂട് തകർന്നതിന് മൂവായിരം രൂപ കൃഷിക്കാർക്ക്. ഉം പിണറായിയുടെ വീട്ടിലെ പശുക്കൂട് എത്ര? നാൽപ്പത്തിയൊന്ന് ലക്ഷം രൂപ. ഏ എങ്ങനെ ഇരിക്കുന്നു? സ്വന്തം ഈ നിലയിലൊക്കെ പോയാൽ എവിടെ പോയി നിൽക്കും? എനിക്ക് തോന്നി ഇയാളെയൊക്കെ എന്താ ദൈവം ശിക്ഷിക്കാത്ത? അങ്ങനെ ദൈവം ശിക്ഷിക്കുന്ന ജനം ജനത്തെ ദൈവം ശിക്ഷിച്ചു. ഇതെന്തൊരു ദൈവ ദൈവത്തിന്റെ ഇടപാടാ? ദൈവം മനുഷ്യനെ ശിക്ഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ഇതുകൊണ്ട് മുടിഞ്ഞ വെയില്, റോഡിലിറങ്ങാൻ മേല. മഴയായിരുന്നു, മുടിഞ്ഞ മഴ, റോഡിലിറങ്ങാൻ മേല. ഇത് ഭരണാധികാരികൾ ദൂഷിച്ചാൽ രാജ്യം രാജ്യാധി ഭരണാധികാരികൾ ദൂഷിച്ചാൽ പ്രകൃതി കോപിക്കുന്നുള്ള കാരണമാണ് വാക്കൊക്കെ എനിക്കറിയാം. പക്ഷേ ഇത്രമാത്രം ഭീകരമായ ദൈവകോപം നമുക്ക് വേണോ? നമ്മളെന്ത് ചെയ്തു? ഭയങ്കരം ഭയങ്കരം. ഇതിയാനെയൊക്കെ എന്താ ചെയ്യണം? ഇപ്പൊ അയാള് തകിടം മറിയുക, ഇത് കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കി കണക്കാന്ന്. അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് ഇങ്ങനെ കണക്ക് കൊടുത്തിട്ടല്ലേ കേന്ദ്ര ഗവൺമെന്റ് കാശ് തരാത്തത്? ഇതുവരെ കേന്ദ്ര ഗവൺമെന്റ് കൊടുത്ത കാശിന്റെ കണക്ക് ഇതുവരെ കേന്ദ്രത്തിൽ സമർപ്പിക്കാൻ കഴിയുന്നില്ല. ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ ഇവിടുത്തെ എം പിമാരുടെ സഭയിൽ ചർച്ച ഉണ്ടായല്ലോ, നമ്മളെ ബ്രിട്ടാസ് ഉൾപ്പെടെ ചർച്ച ചെയ്തല്ലോ. അടികൊണ്ടപോലായില്ലേ അവസാനം നിർമ്മലാ സീതാരാമന്റെ സീതാരാമന്റെ മറുപടി കേട്ട മിണ്ടാകുന്നില്ലെന്നായി.
ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്നതിനേക്കാൾ മൂവായിരം കോടി രൂപ കൂടുതൽ കൊടുത്തിരിക്കുകയാണ് കേരളത്തിന്. എന്നിട്ടും കടമാണെന്ന് പറഞ്ഞത് അഞ്ചര ലക്ഷം കോടി രൂപ കടം. ഇതെവിടെ പോയി നിൽക്കും? ഇത് ഞാനൊക്കെ വല്ല പോട്ടെ പോട്ടെ, ഞാൻ ഒന്നും പറയുന്നത് ഇത് കൊണ്ടൊന്നും പറയാനില്ല. ഇതൊക്കെ അനുഭവിക്കാൻ വിധിക്കപ്പെട്ടല്ലോ ദൈവമേ എന്ന് മാത്രം പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്.
അതായത് താങ്കൾ പി സി ജോർജ് ഏറ്റവും അധികം ഫൈറ്റ് ചെയ്തൊരു കേസാണ്, അതല്ലെങ്കിൽ മകൻ ഫൈറ്റ് ചെയ്ത കേസാണ് മാസപ്പടി വിവാദം. എസ് എഫ് ഐ ഒ അന്വേഷണം എട്ട് മാസത്തുള്ളിൽ പൂർത്തിയാക്കുന്നു പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഉണ്ടെങ്കിൽ എട്ട് മാസം കഴിഞ്ഞിരിക്കുകയാണ്. എന്നിട്ടും പിണറായി വിജയനെയോ മകളെയോ തൊടുന്നില്ല സെൻട്രൽ ഗവൺമെന്റ്.
അത് ന്യായമായ ഒരു ക്വസ്റ്റ്യനാണ്. പക്ഷെ പ്രശ്നമുണ്ട്, ഒരു മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യാന്ന് അത്ര എളുപ്പമല്ല. ഉദാഹരണം കേജ്രിവാൾ, അയാളെ ക്ലിയർ ആയിട്ട് എവിഡൻസ് വന്ന് അയാളെ അകത്ത് പോയിട്ട് പോലും ജാമ്യം കൊടുക്കേണ്ടി വന്നു. മനസ്സിലായില്ലേ?
ഉം.
ഒരു സാധാരണക്കാരന് കിട്ടുകയില്ല.
ഉം.
കേരളത്തിലെ മുഖ്യമന്ത്രി വേറെ രസമുണ്ട്. കേരളത്തിൽ ഡൽഹിയിൽ ചെന്ന നരേന്ദ്രമോദിയുടെ ആളല്ലേ അയാള്?
ഉം.
നരേന്ദ്രമോദിയെ കാലെ പിടിച്ച് നിൽക്കുകയല്ലേ, ചെന്ന് സ്നേഹം പറഞ്ഞ് നിൽക്കുകയല്ലേ.
ഉം.
പക്ഷെ കണക്കൊക്കെ ആർ എസ് എസ് നേതൃത്വം കണക്കൊക്കെ കാര്യമായിട്ട് പരിശോധിക്കുന്നുണ്ട്, ഇവിടുത്തെ എസ് എഫ് ഐ അന്വേഷിക്കുന്നുണ്ട്. യാതൊരു സംശയം വേണ്ട, ഞാൻ ഇപ്പോഴും പറയുന്നത് നന്ദകുമാർ, പിണറായി വിജയൻ ജയിലിൽ പോകുന്ന കാണാനുള്ള ഭാഗ്യം കേരളത്തിലെ ജനങ്ങൾക്കധികം താമസിയാതെ ഉണ്ടാവും. ധൈര്യമായിട്ടിരിക്കുക.
എട്ട് വർഷമായി സുപ്രീം കോടതി നിൽക്കുന്ന ലാവ്ലിൻ കേസിൽ ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
അത് സുപ്രീം കോടതിയോട് ചോദിക്കണം. ഈ സുപ്രീം കോടതി ഈ ജഡ്ജിമാർക്ക് എന്ത് പറ്റിയെന്ന് ജഡ്ജിമാരോട് ചോദിക്കുക.
അല്ല അതിൽ
അല്ല ഞാൻ അതിന് മറുപടി കോടതിയെ ഞാൻ ബഹുമാനിക്കുന്നത് കോടതിക്കെതിരായിട്ട് പറയാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടും ന്യായമായിട്ട് പറയുകയാണെങ്കിൽ മുഖ്യമന്ത്രിയെ പറ്റി പറഞ്ഞ പോലെ സുപ്രീം കോടതി ജഡ്ജിമാരെ പറ്റിയും പറയേണ്ടി വരികയല്ലേ.
സി അല്ല സി ബി I അല്ല അതിൽ
ഞാനത് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
അങ്ങനെയല്ല അതിൽ അങ്ങനെയല്ല അതിൽ C B I prosecutor Tushar Mehta പറയുന്നത് അവർക്ക് സമയമില്ല എന്ന് പറഞ്ഞിട്ടാണ് സ- മാറ്റിക്കൊണ്ടുപോകുന്നത്.
അവരെയൊക്കെ അത് അവരെയൊക്കെ മാറ്റണം. അതിനല്ലേ കേന്ദ്രം മറ്റേ അധികാരം വെച്ചിരിക്കുള്ളത്. ഇവരെ പോലുള്ള വക്കീലന്മാരെ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല, ഒരു സംശയം വേണ്ട.
പിന്നെ പി സി ജോർജ് ഏറ്റവും അധികം പ- ഏറ്റെടുത്തൊരു വിഷയമാണ് സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കടത്ത്, ലൈഫ് മിഷൻ തട്ടിപ്പ്. ഇതിലൊന്നും തന്നെ അതെ അതെ അതിലൊന്നും തന്നെ അദ്ദേഹത്തിന്റെ ഒരു അന്വേഷണം പോലും ഇപ്പം നാല് വർഷം കഴിഞ്ഞിട്ട് പോലും ഇല്ല.
ഞാനല്ലേ അത് കേരളത്തിലെ ജനങ്ങളോട് ആദ്യം പറഞ്ഞത്. അന്വേഷണം നടക്കുന്നുണ്ടെന്നാണ് അവരെന്നോട് പറയുന്നത്. ചോദിക്കുമ്പോൾ നമുക്ക് അന്വേഷിക്കും,
ഇതുവരെ അദ്ദേഹത്തെ ഒന്ന് വിളിച്ചു വരുത്തിയൊന്ന് ചോദ്യം ചെയ്യുക പോലും ഉണ്ടായിട്ടില്ല.
അത് താമസിയാതെ നടക്കുന്നാണ് ഞാൻ വിചാരിക്കുന്നതെന്ന് പറഞ്ഞു. നോക്കാം.
ഉം. ആ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും പാർട്ടി, എന്തായി തീരും സി പി എം എന്നുള്ള പ്രസ്ഥാനം എന്തായി?
പാർട്ടി തീർന്നില്ല, പാർട്ടി അവിടെ ഇനി തീർന്നു പോയി.
ഉം.
ഇപ്പൊ ഇത് കണ്ടില്ലേ, നമ്മുടെ ഗോവിന്ദൻ വിദേശ യാത്രയ്ക്ക് പോയി. അയക്ക് ഇതൊന്ന് കാണാൻ കഴിയും. ഏതാ ഇവിടെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഗോവിന്ദൻ നാട്ട് നാട് വിട്ടു പോയത്.
ഉം, ഉം, ഉം,
കേരളത്തിൽ ഇതിനു മുമ്പ് നടക്കുവോ? ഇതിന് ഏതെങ്കിലും പാർട്ടി? പിണറായി വിജയൻ ഇപ്പൊ അമേരിക്കയ്ക്ക് പോകും.
ഉം,
ആ ഒരു ആറേഴ് രാജ്യം കറങ്ങിയിട്ട് അവിടെ കൊണ്ടുവച്ച് മോട്ടിച്ച് കാശെല്ലാം അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
ഉം, ഉം,
ഇങ്ങോട്ട് കിട്ടുകയില്ല. കേരളത്തിൽ നിന്ന് ഇന്ത്യ രാജ്യം സ്ഥലം വിടും. ആകപ്പാടെ ഒരു ഒരു മനുഷ്യമുഖം ഉണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ യെച്ചൂരി അങ്ങേര് സ്വർഗത്തിൽ പോയി. ഇനി എന്നാ ചെയ്യാന്?
ഉം,
ആരുമില്ല, ഇനി ആരുമില്ല. ആ വാക്കാ പറയുന്നത്, ആരും അച്യുതാനന്ദന് പറ്റുകയില്ല.
ഉം,
പിന്നെ ആരാ? M A B M A B പുള്ളിക്കും പറ്റുകയില്ലെന്ന് എവിടെ പോയി പിടിക്കാനാ?
ഉം.
അതുകൊണ്ട് വലിയ താമസമില്ലാതെ ഇത് സീറോ എന്ന് വെച്ച് പൂട്ടിക്കെട്ടാൻ നമുക്ക്. എന്നുവെച്ചാൽ നമുക്ക് ഒരു പുഷ്പാർട്ടിക്ക് അർപ്പിക്കാം താമസിയാതെ.
Okay okay okay, thank you.